ശൂരനാട് വടക്ക് പാതിരിക്കലിൽ കുടുംബക്ഷേമ കേന്ദ്രത്തിന് ശിലയിട്ടു. അൻപത്തി അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരേശനാണ് ശിലാസ്ഥാപനം നിർവഹിച്ചത്. ശൂരനാട് വടക്ക് പാതിരിക്കലിലാണ് കുടുംബക്ഷേമ കേന്ദ്രത്തിന് തറക്കല്ലിട്ടത്. ഒരു കോടി അറുപത്തി അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിലെ ആനയടി, അഴകിയകാവ്, പാതിരിക്കൽ എന്നിവിടങ്ങളിൽ കുടുംബക്ഷേമ കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് അൻപത്തി അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് പാതിരിക്കലിൽ കെട്ടിട നിർമ്മാണം ആരംഭിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരേശൻ തറക്കല്ലിടീൽ കർമ്മം നിർവഹിച്ചു.
ഈ മേഖല കേന്ദ്രീകരിച്ചുള്ള പാതിരിക്കൽ കുടുംബ സബ് സെൻ്ററാണ്. ആ സബ് സെൻ്ററിന്റെ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ആ സബ് സെൻ്ററിന് കൂടുതൽ സൗകര്യങ്ങളുണ്ടാകുക എന്ന ലക്ഷ്യത്തോടു കൂടി ഹെൽത്ത് ഗ്രാന്റിൽ നിന്ന് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചിട്ടുള്ള അൻപത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചുള്ള നിർമ്മാണ പ്രവർത്തനമാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്.
ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു.
അത് കഴിഞ്ഞ് മൂന്ന് എഫ് ഡബ്ല്യു സെന്റർ നമുക്ക് പ്രവർത്തിക്കാനുണ്ടായിരുന്നു. ആനടി F W centre, Pathirikkal F W centre, അതുപോലെ തന്നെ കോട്ടപ്പുറത്തുള്ള ഏറ്റവും വിപുലമായ രീതിയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന F W centre, Azhiyakavu F W centre. ഈ മൂന്ന് എഫ് ഡബ്ല്യു സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്കും കൂടി നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിയും ബ്ലോക്കും ഒറ്റക്കെട്ടായി നിന്നതിന്റെ ഫലമായി ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും അൻപത്തഞ്ച് ലക്ഷം രൂപ അ, ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പാതിരിക്കൽ എഫ് ഡബ്ല്യു സെന്ററിന്റെ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം ഇന്നിവിടെ നടത്തുകയും ചെയ്യുകയാണ്.
വിജയലക്ഷ്മി ദിലീപ്, അഞ്ജലിനാഥ്, അമ്പിളി ഓമനക്കുട്ടൻ, സന്തോഷ് കെ, പ്രദീപ്, ശ്രീലക്ഷ്മി സുനിൽ, ഡോക്ടർ ബുഷ്റ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.